Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോ Whipping ക്രീം എങ്ങനെയാണ് കറക്റ്റായി സ്റ്റിഫാക്കി എടുക്കാമെന്നുള്ളതാണ്. ഇതിനായി കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ബീറ്റ് ചെയ്യുന്ന ബൗളും ബീറ്ററിൻ്റെ ബ്ലേഡും പൂർണ്ണമായും ഡ്രൈ ആയിരിക്കണം. ഞാനിവിടെ ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് റിച്ചിൻ്റെ സ്റ്റാർ വിപ്പ് എന്ന ക്രീമാണ്. ഒന്നേകാൽ കപ്പ് ക്രീമാണ് ഞാനിവിടെ ബീറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. ക്രീം എപ്പോഴും ഇതുപോലെ ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കണം. ബീറ്റ് ചെയ്യുന്ന ടൈമിൽ ക്രീമിൽ ഐസ് ക്രിസ്റ്റൽസ് ഒന്നും ഉണ്ടാവരുത്. അതിനായി മൂന്ന് നാല് മണിക്കൂർ മുന്നേ ഫ്രീസറിൽ നിന്ന് ക്രീം എടുത്ത് പുറത്ത് വയ്ക്കാം. ആദ്യമായി ബീറ്ററിൻ്റെ ഫസ്റ്റ് സ്പീഡിലിട്ട് ബീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് സ്പീഡിൽ ഒരു മിനിറ്റോളമാണ് ബീറ്റ് ചെയ്യേണ്ടത്. ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും ക്രീമിൽ ബബിൾസും ചെറിയ തോതിൽ വേവ്സും വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ ബീറ്ററിൻ്റെ സെക്കൻഡ് സ്പീഡിലേക്ക് മാറ്റണം. സെക്കൻഡ് സ്പീഡിൽ രണ്ട് മിനിറ്റാണ് ബീറ്റ് ചെയ്യേണ്ടത്. രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ക്രീമിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായി വരുന്നതായി കാണാം. അപ്പോൾ സ്പീഡ് വീണ്ടും ചേഞ്ച് ചെയ്ത് തേർഡ് സ്പീഡിലോട്ട് മാറ്റാം. തേർഡ് സ്പീഡിൽ മൂന്ന് മിനിറ്റാണ് ബീറ്റ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും ക്രീമിൻ്റെ കൺസിസ്റ്റൻസി ചേഞ്ചായി നല്ല രീതിയിൽ വേവ്സ് വരുന്നതായി കാണാം. ഇപ്പോൾ ഏകദേശം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ക്രീമിൽ നല്ല തിക്ക് വേവ്സ് വന്നു തുടങ്ങി. ഇനി നമ്മൾക്ക് ഫോർത്ത് സ്പീഡിലോട്ട് മാറ്റാം. ഫോർത്ത് സ്പീഡിൽ നാല് മിനിറ്റാണ് ബീറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ക്രീമിൻ്റെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് പെട്ടെന്ന് ബീറ്റായി വരുന്നതായി കാണാം. ക്രീം എപ്പോഴും ഓവർ ബീറ്റ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓവർ ബീറ്റായി കഴിഞ്ഞാൽ ക്രീമിൽ എയർ ബബിൾസ് കയറി ഐസിങ്ങും ഡെക്കറേഷനും ബുദ്ധിമുട്ടായി മാറും. ബീറ്ററിൻ്റെ വാട്ട്സും നമ്മളെടുത്ത ക്രീമിൻ്റെ ക്വാണ്ടിറ്റിയും അനുസരിച്ച് ബീറ്റിംഗ് ടൈമിൽ വ്യത്യാസം വരാം. അതിനാൽ ക്രീം ഓവർ ബീറ്റ് ആവാതെ ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഫോർത്ത് സ്പീഡിൽ രണ്ട് മിനിറ്റ് ആവുമ്പോഴേക്കും ക്രീം കറക്റ്റായി ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബൗള് കമിഴ്ത്തി വച്ചാലും ക്രീം താഴേക്ക് വീഴില്ല.
ഇതുപോലെ നമുക്ക് കറക്റ്റായി ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ക്രീം ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.